ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസാബീഹ് ഇൻഷാ അല്ലാഹ് തുടരുകയാണ്. നമ്മൾ ഹദീസിന്റെ ഈ ഗ്രന്ഥം ചർച്ച ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്വഭാവത്തിലും ജീവിതത്തിലൊക്കെ ഏറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മെ സഹായിക്കുന്നതും നമ്മുടെ ചിന്താഗതിയിൽ നല്ല പുരോഗതി ഉണ്ടാകാനും ഇത് നമ്മെ സഹായിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഹദീസിന്റെ ആ ഗ്രന്ഥങ്ങളിലൂടെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് കാണുകയും ഇത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുകയും ലൈഫ് ലോങ് ഒരു പഠിതാവാകാൻ തീരുമാനിക്കുകയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കാണാം. കിതാബിന്റെ ഉദ്ധരണിയോട് കൂടെ തന്നെ ചർച്ചയിലേക്ക് പോകാം. കിതാബ് റിഖാഖ് ആണ് നമ്മുടെ ചർച്ചയിൽ വരുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാഹു. ഈ ഹദീസാണ്. അതിന്റെ മിർഖാത്തിലെ വിശദീകരണത്തിലൂടെ തന്നെ പോകാം ഇൻഷാ അല്ലാഹ്. ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ വിജയിച്ചിരിക്കുന്നു. ഫാസ വ ലഫിറ ബിൽ മഖ്സൂദ് മൻ അസ്ലമ മൻ ഇൻഖാദ ലി റബ്ബിഹിൽ മഅബൂദ്, അള്ളാഹുവിന് കീഴടങ്ങിയവൻ, അതാണല്ലോ മൻ അസ്ലമ, അള്ളാഹുവിന് വഴിപ്പെട്ടവൻ വിജയിച്ചിരിക്കുന്നു. റുസിഖ കഫാഫൻ, ഹലാലായത് അവന് നൽകപ്പെട്ടിരിക്കുന്നു. കഫാഫൻ ഐ മാ കഫാഹു ഫീ അബ്ദി ദുനിയാഹു വകഫഹു വകഫിഹി അമ്മാ സിവാഹു, അല്ലെങ്കിൽ വകഫഹു അമ്മാ സിവാഹു, ദുനിയാവിന്റെ വിഷയങ്ങളിൽ ആവശ്യമായത് അതാണ് കഫാഫ്. വഖന്നാഹു അല്ലാഹു ബിമാ ആതാഹു, നൽകിയതിൽ തൃപ്തിയുള്ള അവസ്ഥ. ജാലഹു ഖാനിഅൻ, തൃപ്തിയുള്ള ആക്കിയിരിക്കുന്നു. ബിമാ ആതാഹു ബിമാ അഅതാഹു ഇയ്യാഹു, അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തി ഉണ്ടാവും. ഇപ്പോഴുള്ളതിൽ തൃപ്തിപ്പെടുക എന്ന് പറയുന്ന വലിയൊരു തൗഫീഖാണ്. ഒരു മുഅ്മിനായ മനുഷ്യനുള്ള അള്ളാഹു നൽകുന്ന വലിയൊരു തൗഫീഖാണ് എന്ത്? ഖന്നാഹു ബിമാ ആതാഹു, അള്ളാഹു ഇപ്പൊ നൽകിയതിൽ തൃപ്തി ഉണ്ടാവുക.
റവാഹു മുസ്ലിം. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുക. ഉള്ള അനുഗ്രഹങ്ങൾ തന്നെ ധാരാളം ഉണ്ട് സന്തോഷിക്കാനും സമാധാനിക്കാനും. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, യഖൂലുൽ അബ്ദു, മനുഷ്യൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താണ് മനുഷ്യൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? മാലി മാലി, എന്റെ സമ്പത്ത് എന്റെ സമ്പത്ത്, അതന്നെ ചിന്ത. വൈന്ന മാലഹു മിൻ മാലിഹി സലാസ്, സത്യത്തിൽ അവന്റെ സ്വത്തിൽ നിന്ന് അവനുള്ളത് മൂന്നെണ്ണമാണ്. ഇന്ന മാ ലഹു മൗസൂലയുടെ മാ, ഇന്നമാ ഒരു കാര്യം, ലഹു അയാൾക്കുള്ള ഒരു കാര്യം, മിൻ മാലി അയാളുടെ സമ്പത്തിൽ നിന്ന്, സലാസും മൂന്ന് കാര്യമാണ്. മാ അക്കലഫ അഫ്ന, അയാൾ കഴിച്ചിട്ട് അയാൾ ഉപയോഗിച്ചു പോയത് അയാൾക്ക് കിട്ടി. ഔ ലബിസ ഫ ഉബ്ലിയ, ധരിച്ചിട്ട് ആ ധരിച്ച വസ്ത്രം. ഔ അഅ്ത ഫഖ്തന, അല്ലെങ്കിൽ ദാനം സദഖ കൊടുത്തിട്ട് അത് അവനവന്റെ വലിയ ഒരു നന്മയാക്കി വളർത്തിയെടുത്ത ആൾ. വമാ സിവാ ദാലിക, ഇതല്ലാതെ ഈ സൂക്ഷിച്ചു വെക്കുന്നതെല്ലാം ഫഹുവ ദാഹിബുൻ, അത് അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല. വതാരിക്കുഹു ലിന്നാസ്, അത് ജനങ്ങൾക്ക് വേണ്ടി ഇട്ടേച്ച് പോവുകയാണ് അയാൾ. റവാഹു മുസ്ലിം. അപ്പോ എപ്പോഴും എന്ത് പറയുന്നു? ഖൂലുൽ അബ്ദു മൈ അന്നൽ ബദ ഫീ ബദിഹി ഫീ യദിഹി ലിമൗലാഹു വലാ യൻബഗി ലഹു അൻ യൻസബ ഇലാ നഫ്സിഹി ശൈഅൻ കമാ ഖാലത്തുഹു സൂഫിയത്തു സുഫിയ. മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ അവൻ്റെത് അവൻ്റെത് എന്നുള്ളത് ഒരു പറച്ചിൽ മാത്രമാണ്, അള്ളാഹിൻ്റെതാണ്. മാലി മാലി, എന്റെ സ്വത്ത് എന്റെ സ്വത്ത് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഐ മാലി കഥ മാലി കഥ, അവിടെ സ്വത്തുണ്ട് ഇവിടെ സ്വത്തുണ്ട്, ഇതൊക്കെ എന്റേതാണ് ഇതെന്റെ എന്റേതാണെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്. വൽമാന യഉദ്ദുഹു ഇഫ്തിഖാറൻ യദ്കുറുഹു ഇഹ്തിഖാറൻ, അയാൾ അതിനെങ്ങനെ അത് വലിയ കാര്യമായിട്ട് എണ്ണുകയാണ്. സത്യത്തിൽ അവനത് ഒരു നിസ്സാരതയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ലം യഅരിഫിൽ മഖ്സൂദ മിനൽ മാലി വമാ ലാ യതറത്തബു അലൈഹി ഫിൽ മആലി മിനൽ വബാൽ. സത്യത്തിൽ എന്തിനാണ് ഈ സ്വത്ത് എന്ന് അയാൾ ചിന്തിക്കുന്നില്ല, അയാൾ അറിയുന്നില്ല. പരലോകത്ത് ഇതിന്റെ പേരിൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത്, അയാൾ ഈ സ്വത്ത് കയ്യിൽ വെച്ചിരിക്കെ അയാളുടെ അയൽവാസി, ബന്ധുക്കള്, മറ്റ് തന്റെ സൗഹൃദ വലയങ്ങളിലുള്ളവർ കഷ്ടപ്പെടുമ്പോഴെല്ലാം ഇയാൾ മസ്ഊലാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ആളാണ്. അപ്പൊ ആ ഭവിഷ്യത്തൊന്നും അയാൾ ഓർക്കുന്നില്ല. ഇതാണ് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. എന്നിട്ട് പറയണോ ഇന്നമാലഹു മിമ്മാലിഹി സലാസ്, അവന് അവന്റെ സ്വത്തിൽ നിന്ന് കിട്ടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. വൽമാന അന്നല്ലദീ ലഹു മിൻ മാലിഹി സലാസു മനാഫിഉ ഫിൽ ജുംല, മൊത്തത്തിൽ മൂന്ന് ഉപകാരങ്ങളാണ് കിട്ടാൻ പോകുന്നത്. ലക്കിൻ മൻഫഅത്തുൻ വാഹിദത്തുൻ മിൻഹാ ഹഖീഖത്തുൻ ബാഖിയത്തുൻ, അതിൽ ഒന്നാണ് അയാൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് പറയാൻ പറ്റുന്നത്. വൽ ബാഖി മിൻഹാ, ഈ ബാക്കിയുള്ള ഒന്ന് എന്താണ്, ബാക്കിയുള്ള രണ്ടെണ്ണം സൂറത്തുൻ ഫാനിയത്തുൻ സൂര്യത്തുൻ ഫാനിയത്തുൻ, അത് പോയി പോകുന്നതാണ്, കിട്ടാൻ പോകുന്നതല്ല. മാ അക്കല, ഒരാൾ തിന്നിട്ട് ഫാഫ്ന തീർന്നു പോയത്, ധരിച്ചിട്ട് അത് ഇല്ലാതായി പോയത്, നശിച്ചു പോയത്, അതായത് കീറിപ്പോവുകയൊക്കെ ആയിപ്പോയത്. അതേസമയത്ത് അള്ളാഹുവിന് വേണ്ടി സ്വദഖ ചെയ്തിട്ട് ഫഖത്തന, അത് അയാളുടെ പരലോകത്തേക്കുള്ള ഒരു വരുമാനമാക്കിയെടുത്ത ആൾ. ഇതല്ലാത്തതെല്ലാം എന്താണ്? മിൻ സാഇരിൽ അൻവാഇൽ മാലി മിനൽ മവാശി വൽ അഖാരി വൽ ഖദമി വൻ നുഖൂദി വൽ ജവാഹിരി, വലിയ രത്നങ്ങള്, നാണയങ്ങള്, വലിയ ജോലിക്കാര്, പറമ്പ്, വാഹനങ്ങള്, മൃഗങ്ങള് എല്ലാം എന്താണ്? ദാഹിബുൻ, എല്ലാം അയാളടുത്ത് നിന്ന് പോകും. അനന്തരാവകാശികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ആയിട്ട് അത് പോകും. ആഖിറത്തിലെത്തുമ്പോ ഇതിന്റെ പേരിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം വരുന്ന സമയത്ത് ഉത്തരം പറയാൻ പറ്റുമോ എന്നതാണ് ഒരു മനുഷ്യൻ കൂടുതൽ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി തങ്ങൾ പറഞ്ഞു, യത്ബഉൽ മയ്യിത്ത സലാസത്തുൻ, മയ്യിത്തിനെ മൂന്ന് കാര്യങ്ങൾ പിന്തുടരും. ഫയർജിഉ ഇസ്നാനി, രണ്ടെണ്ണം തിരിച്ചു പോരും. വയബുഖാ മഅഹു വാഹിദുൻ, കൂടെ ഒന്ന് അവശേഷിക്കും. അതിൽ യത്ബഉഹു അഹ്ലുഹു വ മാലുഹു വ അമലുഹു, മനുഷ്യന്റെ പ്രിയപ്പെട്ടവര്, മക്കള്, ആ ജ്യേഷ്ഠാനുജന്മാര്, അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യും? പിന്തുടരും. വമാലുഹു, അയാളുടെ സ്വത്ത് പിന്നാലെ എപ്പോഴും ഉണ്ടാകും. വഅമലുഹു, അയാളുടെ അമലുകൾ ഉണ്ടാകും, സൽക്കർമ്മം ഉണ്ടാകും. ഫയർജി അഹ്ലുഹു വമാലുഹു, സ്വത്തും ആ തന്റെ ബന്ധുക്കളൊക്കെ തിരിച്ചു പോരും. വയബുഖ അമലുഹു, അയാളുടെ അമൽ അയാളുടെ കൂടെ അവശേഷിക്കും. അപ്പൊ ആ അമല് എന്തുണ്ട് എന്നതാണ് ഒരു മനുഷ്യൻ വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കേണ്ടത്. അപ്പോ ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത അയാളുടെ മാല് പിന്തുടരും എന്ന് പറഞ്ഞാൽ ജനാസയെ പിന്തുടരുന്നിടത്ത് ആണെങ്കിൽ അവിടെ തന്റെ അടിമകള്, തന്റെ ജോലിക്കാര്, അതൊക്കെ ഒരു പക്ഷെ പിന്തുടരുന്നു എന്ന് വന്നേക്കാം. ഇനി അതല്ല, കൂടെ ഉണ്ടാകുക എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ എന്ത്, പിന്നെ ഈ പറയപ്പെട്ട മാലൊക്കെ എപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാകും, തൻ്റെതാണ് എന്ന് കരുതിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. പക്ഷെ അതേ സമയത്ത് ഒരു മനുഷ്യന് ഉപകാരപ്പെടുന്നതായിട്ടുള്ളത് അമല് മാത്രമാണ്, ബാക്കിയുള്ളതെല്ലാം തിരിച്ചു പോരുന്നതാണ്.
അൽ ഖബ്റു റൗളത്തും മിൻ റിയാദിൽ ജന്ന ഔ ഹുഫറത്തും മിൻ ഹുഫറിൻ നീറാൻ, ഹദീസാണ്. ഖബർ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലെ ഒരു പൂന്തോപ്പാണ്. ഇനി അതല്ല, അത് നഷ്ടപ്പെട്ടു പോയാൽ നരകത്തിലെ ഒരു തീക്കുണ്ടമാണ്. അള്ളാഹു ഖബർ സന്തോഷമാകുന്ന നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. وعن عبد الله بن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم أيكم مال وارثه أحب إليه من ماله. നിങ്ങളിൽ ആരാണ് മാലു വാരിസിഹി അയാളുടെ അനന്തരാവകാശികളുടെ സ്വത്താണ് അഹബ്ബു ഇലൈഹി അയാൾക്ക് പ്രിയപ്പെട്ടത് മിൻ മാലിഹി അയാളുടെ സ്വന്തം സ്വത്തിനേക്കാൾ, സ്വന്തം സ്വത്തിനേക്കാൾ ബാക്കിയുള്ളവരുടെ സ്വത്ത് പ്രിയപ്പെട്ടവർ ആരാ അങ്ങനെ? ഖാലു യാ റസൂലല്ലാഹ്, നബിയെ മാമിന്ന അഹദുൻ ഇല്ലാ മാലുഹു അഹബ്ബു ഇലൈഹി മിൻ മാലി വാരിസിഹി, അനന്തരാവകാശികളുടെ സ്വത്തിനേക്കാൾ അവനവന്റെ സ്വത്തല്ലേ ഏതൊരാൾക്കും ഇഷ്ടം ഉണ്ടാകുക. ഖാല ഫൈന്ന മാലഹു മാ ഖദ്ദം, അവനവന്റെ സ്വത്ത് എന്ന് പറയുന്നത് അവൻ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ചതാണ്. മാലു വാരിസിഹി മാ അഖർ, സൂക്ഷിച്ചു വെക്കുന്നതെല്ലാം അവന്റെ അനന്തരാവകാശികളുടെ സ്വത്താണ്. അപ്പോ ചിന്തയുള്ള മനുഷ്യന്റെ മനസ്സിൽ വരേണ്ട വലിയൊരു ചിന്താ വിഷയം തന്നെയാണ് ഈ ഭാഗം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൂടെ ഉണർത്തുന്നത്. അതായത് മാ ഖദ്ദമഹു അലാ മൗതിഹി ബി ഇർസാലിഹി ഇലദ്ദാരിൽ ആഖിറ, മരണത്തിന്റെ മുമ്പ് പരലോകത്തേക്ക് കൊടുത്തയച്ചത്. ഫൈന്നഹു നാഫിഉൽ ബാഖി ലഹു, അതാണ് അവന് ഉപകാരപ്പെടുന്നത്. വമാ തുഖദ്ദിമു ലി അൻഫുസിക്കും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മുന്തിച്ചു വെച്ചത് അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് നന്മയായിട്ട് അനുഭവിക്കാൻ പറ്റും. അതല്ല നിങ്ങൾ മാലുവാരിസിഹി മാ അഖർ മാ ഖല്ലഫഹു ലഹും ഹൈസു യഫഅലൂന ഫീഹി മാ ഖദ്ദറഹു അല്ലാഹു അലൈഹി മിനൽ ഖൈരി വശർരി, ബാക്കി വെച്ചാൽ അനന്തരക്കാര് നല്ലതോ ചീത്തയോ എന്താണോ ചെയ്യാൻ പോകുന്നത്, അലിമത്ത് നഫ്സും മാ ഖദ്ദമത് വ അഖറത്, പിന്തിച്ചു വെച്ചാൽ അത് പിന്നീട് അവരെന്താണ് കാണിക്കുക എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് വളരെയേറെ ഗൗരവത്തിൽ മനുഷ്യൻ ചിന്തിക്കേണ്ട ഒരു മേഖലയാണ്. സ്വന്തം സ്വത്ത് വേണോ അതല്ല അനന്തരാവകാശികളുടെ സ്വത്ത് വേണോ എന്ന ചിന്ത ഒരു മനുഷ്യനെ നന്നായിട്ട് സ്വാധീനിക്കേണ്ട ഒരു ചിന്തയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ മിശ്കാത്തുൽ മസ്വാബീഹ് ഹദീസിന്റെ വളരെ പ്രശസ്തമായ കിതാബ്, അതിന്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോ ചർച്ച ചെയ്തത്. എല്ലാ ദിവസവും കുറേശ്ശെ അത് ചർച്ച ചെയ്യുകയും ഇത് സംബന്ധമായ ചിന്ത മനസ്സിൽ കൊണ്ടു നടക്കുകയും ജീവിതത്തിൽ അവനവന്റെ സ്വത്തായിട്ട് എന്തുണ്ടാകും എന്ന ചിന്ത എപ്പോഴും നമ്മളെ സ്വാധീനിക്കുകയും ചെയ്യുക എന്നത് വലിയ തൗഫീഖാണ്. അള്ളാഹു നമുക്ക് ആ ഒരു ഔദാര്യം, അള്ളാഹുവിന്റെ ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു വലിയ സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഈ അറിവ് പരമാവധി ഉപയോഗിക്കുകയും ഒരു സമയം ഈ നീയത്തോടുകൂടെ അറിവ് പഠിക്കുന്നു എന്ന നീയത്തോടുകൂടെ ചെലവഴിക്കുക. എപ്പോഴും അതിൽ പരമാവധി ഒരു സുഹൃത്തിനെയെങ്കിലും ഈ ഒരു വഴിയിലേക്ക് കൂടെ കൂട്ടുക. പരമാവധി ഇത് ഉപയോഗിക്കുകയും അതിലേക്ക് ആളെ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.